എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന Weekly Roundup ഇവിടെ ആരംഭിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും നൂറ്റി ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം പത്താം തീയതി Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. അമേരിക്കയിൽ ഷട്ട് ഡൗൺ ആരംഭിച്ചിട്ട് ഇന്ന് പത്താമത്തെ ദിവസം. കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് ആരംഭിച്ച ഷട്ട് ഡൗൺ നിരവധി തവണ സെനറ്റിൽ വോട്ടെടുപ്പ് നടത്തിയെങ്കിലും ഏകദേശം ഒൻപത് വോട്ടിൻ്റെ വ്യത്യാസത്തിന് സെനറ്റിൽ നടന്ന ബഡ്ജറ്റ് പരാജയപ്പെടുകയായിരുന്നു. ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയും പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുള്ള കനത്ത എതിർപ്പാണ് ഈ ബഡ്ജറ്റ് പാസ്സാക്കാതിരിക്കുവാനുള്ള കാരണം. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രസിഡന്റ് ട്രംപ് അവഗണിക്കുന്നു എന്നുള്ളതാണ് ഡെമോക്രാറ്റിക് പാർട്ടി സഹകരിക്കാതിരിക്കുന്നതിന് കാരണമായി പറയപ്പെടുന്നത്. ജനജീവിതം ചില ഭാഗങ്ങളിൽ ദുസ്സഹമായിരിക്കുന്നു. ഫെഡറൽ ഫണ്ടോടുകൂടി നടക്കുന്ന ഫുഡ് സ്റ്റാമ്പ് വിതരണം, മറ്റ് ഇതര ഫൈനാൻഷ്യൽ എയ്ഡ് വിതരണങ്ങളൊക്കെ താറുമാറായതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എത്ര വേഗം അമേരിക്കയിലെ സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് മുമ്പോട്ട് പോകട്ടെ എന്ന് നമ്മൾ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേലും ഹമാസും തമ്മിൽ ഗസയിൽ വെച്ച് നടക്കുന്ന യുദ്ധത്തിന് സമാപനം കുറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് അപ്രതീക്ഷിതമായി ഇസ്രായേലിൽ നടത്തിയ ആക്രമണമാണ് കഴിഞ്ഞ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലേക്ക് വഴിതെളിച്ചത്. അന്ന് നിരവധി ഇസ്രായേലി ജനങ്ങളെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ അറുപത്തി അയ്യായിരത്തിലധികം ജനങ്ങളെ കൊന്നുകൊണ്ടാണ് ഇസ്രായേൽ ഇതിന് പകരം വീട്ടിയത്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രസിഡന്റ് ട്രംപിൻ്റെ സമാധാന ശ്രമങ്ങളാണ് അവസാനം വിജയം കണ്ടത്. ഇരു രാജ്യങ്ങളും ഒപ്പിട്ട സമാധാന ചർച്ചയ്ക്ക് ശേഷമായി പ്രസിഡന്റ് ട്രംപിനോട് അവർ നന്ദി രേഖപ്പെടുത്തി. നാളെ ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സൂം മീറ്റിംഗ് ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മണിക്ക് sister Molly Jolly Thomas, sister Saira Ninan എന്നിവർ ദൈവവചനം സംസാരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് sister Molly Abraham, sister Gracy Thomas എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഒക്ടോബർ മാസം അഞ്ചാം തീയതി ചിക്കാഗോയിൽ വെച്ച് നടന്ന മഹത്വം എന്ന സംഗീത പരിപാടി വലിയ വിജയമായിരുന്നുവെന്ന് സംഘാടകർ പറഞ്ഞു. പാസ്റ്റർ സണ്ണി മാത്യുവിൻ്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനം പാസ്റ്റർ വില്ലി എബ്രഹാമിൻ്റെ പ്രാർത്ഥന ആശീർവാദത്തോടെയാണ് സമാപിച്ചത്.
Pastor Joseph K Joseph music night ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സംഗീതജ്ഞരായ മാത്യു ജോൺ, ജോസ് ജോർജ് എന്നിവരോടൊപ്പം ഷിക്കാഗോയിലുള്ള ഈസ്റ്റ് വോയിസിൻ്റെ പ്രവർത്തകരും അതിൽ അണിനിരന്നു. ഈ മീറ്റിങ്ങിൽ നിരവധി പേർ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു. വൻ വിജയമാക്കി തീർത്ത എല്ലാവരോടും സംഘാടകർ നന്ദി അറിയിക്കുന്നു. സെർജിയോ ഗോർ ഇന്ത്യയിലെ അമേരിക്കൻ അംബാസഡറായി നിയമിതനായി. കഴിഞ്ഞ ദിവസം സെനറ്റിൽ നടന്ന വോട്ടെടുപ്പിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം ലഭിച്ചു. ട്രംപിൻ്റെ വിശ്വസ്തനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഷിക്കാഗോ എഫ് ഇ സി സിയുടെ ആഭിമുഖ്യത്തിൽ പാസ്റ്റേഴ്സ് ആൻഡ് സ്പൗസ് മീറ്റിംഗ് കഴിഞ്ഞ ചൊവ്വാഴ്ച പാസ്റ്റർ ജോൺ ടി കുര്യൻ്റെ ഭവനത്തിൽ വെച്ച് നടന്നു. എഫ് ഇ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള മാസയോഗം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്ന് എഫ് ഇ സി സി ഭാരവാഹികൾ അറിയിച്ചു. സഭയുടെ senior pastor pastor Joshua Joseph, മുതിർന്ന ദൈവദാസൻ പാസ്റ്റർ ജോസഫ് കെ ജോസഫ് എന്നിവർ ഷിക്കാഗോ സിറ്റിയുള്ള എല്ലാ ദൈവദാസന്മാരെയും വിശ്വാസികളെയും മാസയോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന നാൽപ്പതാമത് പി സി നാക്കിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഒക്ടോബർ മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഷിക്കാഗോ സമയം ഏഴ് മണി മുതലുണ്ടായിരിക്കുമെന്ന് national prayer coordinator pastor P V Mammen അറിയിക്കുന്നു. അദ്ദേഹം മീറ്റിങ്ങിന് നേതൃത്വം നൽകും. പാസ്റ്റർ സന്തോഷ് തരിയൻ ദൈവവചനം സംസാരിക്കുന്നതാണ്. ഈ പ്രാർത്ഥനാ സമ്മേളനത്തിലും തുടർന്നുള്ള പി സി നാക്കിൻ്റെ പ്രവർത്തനങ്ങളിലും എല്ലാ പ്രിയപ്പെട്ടവരും സഹകരിക്കണമെന്ന് പി സി നാക്കിൻ്റെ national convener pastor George K Stephenson അറിയിക്കുന്നു. ഷിക്കാഗോ ക്രിസ്ത്യൻ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ബോൺഫെയർ വർഷിപ്പ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്ന് സി സി എഫിൻ്റെ ഭാരവാഹികൾ അറിയിക്കുന്നു. നാനൂറ്റി എഴുപത്തി ഒന്ന് വർഷത്തെ ചരിത്രത്തിലാദ്യമായി കാന്റർബറി ആർച്ച് ബിഷപ്പായി ഒരു വനിത സ്ഥാനമേൽക്കുന്നു. സാറ മുല്ലാലി ആണ് കാന്റർബറി ആർച്ച് ബിഷപ്പായി ചാർജ് എടുക്കുന്നത്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ആത്മീക മേധാവി ആയിട്ടാണ് ഈ വനിതാ ബിഷപ്പ് ചാർജ് എടുക്കുന്നത്. നാനൂറ്റി എഴുപത്തി ഒന്ന് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിതയ്ക്ക് ഈ സ്ഥാനം ലഭിക്കുന്നത്. ഇതനുസരിച്ചുള്ള നിയമന ഉത്തരവിൽ ചാൾസ് രാജാവ് മൂന്നാമൻ ഒപ്പുവെച്ചതായി വാർത്താ റിപ്പോർട്ടുകളിൽ പറയുന്നു. എൺപത്തി മൂന്ന് ലക്ഷം ആംഗ്ലിക്കൻ സഭാ ജനങ്ങളുടെ ആത്മീയ നേതൃത്വമാണ് സാറ മുല്ലാനി നിർവഹിക്കാൻ പോകുന്നത്. ഇന്ത്യയിലുള്ള C S I, C N I സഭകൾ ആംഗ്ലിക്കൻ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അടുത്ത മെയ് മാസത്തിലാണ് ഇവർ ചാർജ് എടുക്കുന്നത്. ഇലിയോസ് പെന്തിക്കോസ്റ്റൽ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ബ്ലഡ് ഡ്രൈവ് ഈ വർഷവും ഉണ്ടായിരിക്കും. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ മൂന്നര മണി വരെയാണ് നടത്തപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സഭയുടെ ഭാരവാഹികളുമായി ബന്ധപ്പെടുക. I P C Eastern Region Convention ഇന്ന് വൈകിട്ടും നാളെ ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ട് ന്യൂയോർക്കിൽ വെച്ച് നടത്തപ്പെടുന്നു. Pastor K J Thomas, pastor Stan Thomas മുതലായവർ ഈ ദിവസങ്ങളിൽ ദൈവജനം സംസാരിക്കും.
യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ, അയർലൻഡിലുള്ള യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിൽ കൺവെൻഷൻ നടത്തപ്പെടുന്നു. പതിനൊന്നാമത് ആനുവൽ കൺവെൻഷനാണ്. ഈ സമ്മേളനത്തിൽ Pastor P C Cherian, Pastor Shibu Thomas, Pastor Abin Alex, Sister Shiny Thomas എന്നിവർ ദൈവവചനം സംസാരിക്കും. കേരളത്തിലെ ചർച്ച് ഓഫ് ഗോഡിൻ്റെ നൂറ്റി മൂന്നാമത് ആനുവൽ കൺവെൻഷൻ ജനുവരി മാസം പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവല്ലയിലുള്ള കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്ന, ക്ഷമിക്കണം, ജാനുവരി പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടത്തപ്പെടുമെന്ന് overseer state overseer Pastor Y Reji അറിയിക്കുന്നു. ചർച്ച് ഓഫ് ഗോഡിൻ്റെ കേരള സ്റ്റേറ്റ് റീജിയൻ്റെ നൂറ്റി മൂന്നാമത് കൺവെൻഷൻ കോട്ടയത്തുള്ള പാക്കിൽ വെച്ച് ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ നടത്തപ്പെടുന്നതാണ്. കോട്ടയത്ത് നാട്ടകത്താണ് സഭയുടെ ആസ്ഥാനം. അവിടെ വെച്ചാണ് നൂറ്റി മൂന്നാമത് കേരള റീജിയൻ്റെ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. I P C നൂറ്റി രണ്ടാമത് ജനറൽ കൺവെൻഷൻ ജനുവരി മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്നതാണ്. അസംബ്ലീസ് ഓഫ് ഗോഡ് കൺവെൻഷൻ്റെയും ഷാരോൺ കൺവെൻഷൻ്റെയും ജനറൽ കൺവെൻഷനോടനുബന്ധിച്ച് പ്രത്യേക ഉപവാസ പ്രാർത്ഥനകൾ നടത്തി വരുന്നു. തുടർന്ന് ഈ വർഷത്തിൻ്റെ അവസാനവും ആദ്യത്തെ അടുത്ത വർഷത്തിൻ്റെ ആരംഭവുമായി വിവിധ സഭകളുടെ ആനുവൽ കൺവെൻഷൻ നടക്കുന്നു. അതിൻ്റെ മുന്നോടിയായി വിവിധ സ്ഥലങ്ങളിൽ ഉപവാസ പ്രാർത്ഥനകളും നടത്തി വരുന്നു. യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പ് ഓഫ് കുവൈറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പ്രത്യേക കൺവെൻഷൻ നടത്തുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ പ്രിൻസ് തോമസ് റാന്നി ദൈവവചനം സംസാരിക്കും. ലോർഡ്സൺ ആന്റണി പ്രത്യേക ആരാധന ശുശ്രൂഷയ്ക്ക്, സംഗീത ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നതാണ്. I P C Delhi സ്റ്റേറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സംയുക്ത ആരാധനയും ഓർഡിനേഷനും നടത്തപ്പെടുന്നു. പാസ്റ്റർ ഷാജി ദാനിയൽ സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കും. അതുപോലെ തന്നെ പാസ്റ്റർ കെ സി തോമസും ഈ ദിവസങ്ങളിൽ ദൈവജനം സംസാരിക്കുന്നതാണ്. ജനറൽ കൺവെൻഷൻ ആയിട്ട് നടത്തുവാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഈ സമയങ്ങളിൽ നോർത്ത് ഇന്ത്യ ഭാഗത്തുണ്ടാകുന്ന പ്രത്യേക ക്രൈസ്തവ വിരോധങ്ങളുടെ വിരോധ പ്രവർത്തനങ്ങളുടെ ബന്ധിച്ച് സംയുക്ത ആരാധനയായിട്ടാണ് ഈ വർഷത്തെ മീറ്റിംഗ് നടത്തപ്പെടുന്നതെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. നാൽപ്പത്തി അഞ്ചാമത് നവാപൂർ കൺവെൻഷൻ ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ രണ്ട് വരെ നടത്തപ്പെടുന്നു. Pastor Shibu Thomas Oklahoma, Pastor Joy Punnoose Canada എന്നിവർ മുഖ്യ സന്ദേശം നൽകും. കേരള പെന്തക്കോസ്റ്റൽ റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ ന്യൂയോർക്ക് ചാപ്റ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രത്യേക ഏകദിന സമ്മേളനം നടന്നു. കാനഡയിലുള്ള ഒന്റാറിയോ ലണ്ടൻ പ്രയർ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കൺവെൻഷൻ ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ അവിടെ വെച്ച് നടക്കും. പാസ്റ്റർ റെജി മാത്യു ദൈവജനം സംസാരിക്കും. മുപ്പത്തി ആറാമത് ആരാവലി കൺവെൻഷൻ ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ ജിജു ഉമ്മൻ, പാസ്റ്റർ ആചാര്യ വികാസ് മസി എന്നിവർ ദൈവജനം സംസാരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ജോസഫ് ദാനിയലുമായി ബന്ധപ്പെടുക. വില്ലോ ക്രീക്കിൻ്റെ അൻപതാമത് വാർഷിക സമ്മേളനം ഒക്ടോബർ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടത്തപ്പെടുന്നു. പതിനൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ടും പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പകലുമായിട്ടാണ് ഈ സമ്മേളനം നടത്തപ്പെടുന്നത്. ഇതോടെ ഈ ആഴ്ചത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച കർത്താവിൻ്റെ വരവിന് താമസമെങ്കിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ദൈവം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.